ഹലോ കൂട്ടുകാരെ, ഓടി വരൂ, ഓടി വരൂ. ഹലോ, ഞാൻ പറയുന്നത് കേൾക്കാമോ കൂട്ടുകാരെ? ഹലോ കൂട്ടുകാരെ, ഓടി വരൂ, ഓടി വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു? ഞാൻ ഒരുപാട് ദിവസങ്ങളായി ലൈവിൽ വന്നിട്ട്. കൂട്ടുകാരെ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ. ഓടി വരൂ കൂട്ടുകാരെ. ആരുമില്ലേ? കൂട്ടുകാരെ ഓടി വരൂ. കൂട്ടുകാരെ ആരുമില്ലേ? കൂട്ടുകാരെ ആരുമില്ലെന്ന് തോന്നുന്നു. ഒരാൾ വാച്ചിങ്ങിലുണ്ട്. ആരാണ് ആ ഒരാൾ? വാച്ചിങ്ങിലുള്ള ഒരാൾ ആരാണ് കൂട്ടുകാരി? വരൂ, താഴോട്ട് വരൂ. ആ ലൈക്ക് ഒന്ന്, താഴോട്ട് ഇറങ്ങി വാ. ലൈക്ക് അടിച്ചാലായിരുന്നാലും താഴോട്ട് ഇറങ്ങി വാ. ഒരാൾ വാച്ചിങ്ങിലുണ്ട്, ലൈക്ക് ഒന്ന്. ആ താഴെ ഇറങ്ങി വരൂ. താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരെ, താഴെ ഇറങ്ങി വരൂ.
രണ്ടുപേർ വാച്ചിങ്ങിലുണ്ട്. താഴെ ഇറങ്ങി വരൂ. ഞാൻ പറയുന്നതെല്ലാം കേൾക്കാമോ കൂട്ടുകാരെ? ഒരാൾ ലൈക്ക് അടിച്ചിട്ട് മുങ്ങിക്കളഞ്ഞു. താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരെ, താഴെ ഇറങ്ങി വരൂ. താഴെ ഇറങ്ങി വന്നാലേ സംസാരിക്കാൻ പറ്റൂ. രണ്ടുപേർ വാച്ചിങ്ങിലുണ്ട്, രണ്ടുപേർ വാച്ചിങ്ങിലുണ്ട്. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. താഴെ ഇറങ്ങി വരൂ, താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരെ, താഴെ ഇറങ്ങി വരൂ. നിങ്ങളാരും വരുന്നില്ല. ഒരാൾ ലൈക്ക് അടിച്ച ഒരാൾ മുങ്ങിക്കളഞ്ഞു. 7 പേർ വാച്ചിങ്ങിലുണ്ട് കൂട്ടുകാരെ, താഴെ ഇറങ്ങി വരൂ. 7 പേരിൽ ഒരാളും താഴെ ഇറങ്ങി വരുന്നില്ല. ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ കൂട്ടുകാരെ. താഴെ ഇറങ്ങി വരൂ. 3 പേരുണ്ട്, 3 പേർ വാച്ചിങ്ങിലുണ്ട്. താഴെ ഇറങ്ങി വരൂ. 3 പേർ വാച്ചിങ്ങിലുണ്ട്, 7 പേർ വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ, സബ് ചെയ്യൂ, താഴെ വരൂ. സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. മൊബൈലിന്റെ ഡിസ്പ്ലേ ഡബിൾ ടാപ്പ് ചെയ്യൂ. ഡബിൾ ടാപ്പ് ചെയ്ത് തന്നെ താഴെ ഇറങ്ങി വരൂ. നഫീസം, നഫീസം ഹായ്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. 8 പേരുണ്ട്, 8 പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ. താഴെ ഇറങ്ങി വരൂ കൂട്ടുകാരെ. 8 പേരുണ്ട്. ഹായ്, ലൈവിലോട്ട് സ്വാഗതം നഫീസം. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ, സബ് ചെയ്യാത്തവർ സബ് ചെയ്യൂ, കയറി വരൂ. 7 പേർ വാച്ചിങ്ങിലുണ്ട്. 2 ലൈക്കാണ് കിട്ടിയത്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് ചെയ്യൂ. മൊബൈലിന്റെ ഡിസ്പ്ലേ ഡബിൾ ടാപ്പ് ചെയ്യൂ കൂട്ടുകാരെ, ഡബിൾ ടാപ്പ് ചെയ്യൂ. 2 കുത്തു കുത്തു, മൊബൈലിന്റെ ഡിസ്പ്ലേ 2 കുത്തു കുത്തു കൂട്ടുകാരെ. ആ മൂന്നാമത്തെ ലൈക്ക്. താഴെ ആരും വരുന്നില്ല. ആരൊക്കെയോ സ്നേഹം തരുന്നുണ്ട്, ആരാണോ എന്തോ. 8 പേർ വാച്ചിങ്ങിലുണ്ട്. 5 ലൈക്കായി. ആരും താഴെ വരുന്നില്ലേ?
Drawing master hi, drawing master ലൈവിലോട്ട് സ്വാഗതം. ജയരാജൻ പി ഹായ്, ലൈവിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയൂ. എല്ലാ കൂട്ടുകാരും വിശേഷങ്ങൾ പറയൂ. 15 പേർ വാച്ചിങ്ങിലുണ്ട്. ജയരാജൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. 15 പേർ വാച്ചിങ്ങിലുണ്ട്. ജയരാജൻ സുഖം. ആ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എന്ത് ചെയ്യുന്നു ജയരാജൻ? എന്ത് ചെയ്യുന്നു? എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 3 ഷോർട്സ് കണ്ട് കമൻറ്റ് ചെയ്യൂ. 8 പേർ വാച്ചിങ്ങിലുണ്ട്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാരെ. 5 ലൈക്കാണ് കിട്ടിയത്. എഫ് എഫ് കളിക്കുന്നു, കളിക്കുന്നു, എഫ് എഫ് കളിക്കുന്നു. മനസ്സിലായില്ല ജയരാജൻ പി, എന്താണ് ഉദ്ദേശിക്കുന്നത്? എഫ് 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 കളിക്കുന്നു എന്നുവെച്ചാൽ മനസ്സിലായില്ല. ആ ലൈക്ക് 6. ആരാണത്? ആരും താഴെ വരുന്നില്ല, ലൈക്ക് അടിക്കുന്നുണ്ട്. Free fire game, okay okay, KJ കളിക്കുന്നു. Okay okay okay. അപ്പോൾ ഫ്രീ ഫയറിലെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെയായി, നിങ്ങൾ എവിടെ വരെ ആയി എന്നൊക്കെയാണ് നമ്മളെ ചോദ്യങ്ങൾ. ഇത്രയും പേര് നിന്നതിൽ 3 പേര് മാത്രമാണ് ലൈവിലുള്ളത്. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ കൂട്ടുകാർ. ഈ 3 പേരുള്ളതിൽ 3 പേരുള്ളതിൽ ആരൊക്കെയുണ്ട്? ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. ഫ്രീ ഫയർ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആ ഏഴാമത്തെ ലൈക്ക്, ഏഴാമത്തെ ലൈക്ക് സമീസ് ഗ്രാൻഡ് മാസ്റ്റർ ആയി. എൻ്റെ ചാനൽ നിങ്ങൾ സബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും സബ് ചെയ്യുക. സബ് ചെയ്യാത്തവരെല്ലാവരും സബ് ചെയ്ത് 3 ഷോർട്സ് കാണുക, അതിനകത്ത് കമൻ്റ് ഇടുക, പിന്നെ സ്ട്രോൾ ചെയ്ത് വിടുക. എന്നിട്ട് മാത്രമേ എനിക്ക് സപ്പോർട്ട് ചെയ്യാവൂ. എൻ്റെ ഒരു ചെറിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം. കൂട്ടുകാരെ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. 2 പേർ വാച്ചിങ്ങിലുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ കൂട്ടുകാരെ? പറയൂ പറയൂ പറയൂ. 3 പേർ വാച്ചിങ്ങിലുണ്ട്. ഗ്രാൻഡ് മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് സെമിസ്റ്റർ ടി അല്ലേ? ആ 9047 പോയിരിക്കുന്നു. എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറയൂ.
നിങ്ങളെല്ലാവരും എന്താണ് കൂട്ടുകാരെ, എന്താണ് കൂട്ടുകാരെ നിങ്ങൾ കാറിലാണോ? ആ കാറിലാണ്, കാറിലാണ് കൂട്ടുകാരെ, കാറിലാണ്. പണ്ട് ഡ്രൈവിംഗ് ഒന്നുമല്ല, സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുകയാണ്. പറഞ്ഞു ജയരാജൻ. ശോഭ, ശോഭ ജീബ, ഹായ് ശോഭ, എന്തൊക്കെയുണ്ട് വിഷയങ്ങൾ? നിങ്ങൾ നമ്മളുടെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കണം, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക. അങ്കി മരിയ, അങ്കിൽ മരിയ, ഹലോ ഒന്ന്, ഹലോ ഹലോ ഹലോ. നിങ്ങൾ എല്ലാവരും പുതിയ ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഹായ് ഹായ്, എൻ്റെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതിനകത്ത് 3 ഷോർട്സ് കാണുക, അതിനകത്ത് 3 കമൻ്റ് ഇടുക. ഓക്കെ. പിന്നെ നിങ്ങളെല്ലാവരും പുതിയ ചാനൽക്കാരാണെന്ന് തോന്നുന്നു. എല്ലാവരും ചാനലാണോ? ഇതിലാരൊക്കെയുണ്ട് ചാനലിലുള്ള? ഒരാൾ വാച്ചിങ്ങിലുണ്ട്. വാച്ചിങ്ങിലുള്ള ഒരാൾ പറയൂ.